Dear friends, welcome back my channel. ഗോതമ്പ് റവ കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും വേണ്ടി എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് റവ ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് ഗോതമ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്കിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒരു പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്ത് വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കൊരു സൈഡിൽ മാറ്റി വയ്ക്കാം. ശേഷം നമുക്ക് ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ തയ്യാറാക്കുമ്പോഴേക്കും ഈ ഗോതമ്പ് റവ ഒന്ന് കുതിർന്ന് കിട്ടിയേക്കും. ഇതിന് വേണ്ടുന്നത് 1 കപ്പ് വേവിച്ച ചെറുപയറാണ്, 1 കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, 1 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, 1/4 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി, 2 പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, കടുക്, 1 കപ്പ് തേങ്ങ. കടായി ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം 1/4 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി കൂടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ പച്ചമണമെല്ലാം മാറി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വച്ചിരിക്കുന്ന ഗോതമ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് റവ ഒന്ന് ഡ്രൈ ആകുന്നത് വരേക്കും, വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആകുന്നത് വരേക്കും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ലോ മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാനായിട്ട്. ഗോതമ്പ് റവ നല്ല ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ലോയിൽ ആക്കിയതിന് ശേഷം 1.5 കപ്പ് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ലോയിൽ തന്നെ വയ്ക്കണം, ലോ മീഡിയമിൽ വയ്ക്കരുത്. കാരണം ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. വെള്ളം തിളച്ച വെള്ളമാകുന്നത് കൊണ്ട് നല്ലതുപോലെ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്ലെയിം ലോയിൽ ആക്കിയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ശേഷം നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, വേവിച്ച ചെറുപയർ കൂടിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. 5 മിനിറ്റ് ആവുമ്പോഴേക്ക് ഇതിലെ വെള്ളമെല്ലാം വറ്റി നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് വെന്ത് കിട്ടിയേക്കും. ഒട്ടും തന്നെ കരി പിടിക്കാതെ, ഒട്ടും കരിയാതെ, ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ വളരെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ ഉപ്പുമാവ് റെഡിയായി കിട്ടും. ഞാൻ പറഞ്ഞ അതേ അളവാണ് നിങ്ങൾ ഫോളോ ചെയ്തെങ്കിൽ ഒട്ടും തന്നെ കരിയത്തില്ല, അതുപോലെ തന്നെ വെള്ളം കൂടി പോകത്തില്ല, കുഴഞ്ഞു പോകത്തില്ല. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഉപ്പുമാവ് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിലേക്ക് ഇനി തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് അടച്ചു വയ്ക്കാം. 1 മിനിറ്റ് ആകുമ്പോഴേക്കും ലോ ഫ്ലെയിമിൽ വേണം അടച്ചു വയ്ക്കാനായിട്ട്. അപ്പോഴേക്കും കുറച്ച് സ്റ്റീം വന്നതിന് ശേഷം ഈ തേങ്ങ കൂടി വെന്ത് നല്ല മണവും ടേസ്റ്റും ആയിരിക്കും ഇത് കഴിക്കാനായിട്ട്. ശേഷം ചെറുതായിട്ട് അരിഞ്ഞ നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില കൂടി 1/2 കപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് റവ ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ലഞ്ചിനും ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. വളരെ ടേസ്റ്റും വളരെ ഹെൽത്തിയും വളരെ ലൈറ്റുമാണിത് കഴിക്കാനായിട്ട്. 2 പപ്പടം ഉണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ് ഈ ഉപ്പുമാവ്. വേറെ കറിയുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.